Безусловно, лидеров по запасам.
ലോകരാഷ്ട്രങ്ങൾ തമ്മിലുള്ള കിടമത്സരവും പോരാട്ടങ്ങളും രൂക്ഷമായിക്കൊണ്ടിരിക്കെ പുതിയ വെല്ലുവിളികളും ഭീഷണിയും ഉയർത്തിയേക്കാവുന്ന ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ അന്റാർട്ടിക്കയിൽ നിന്നും പുറത്തുവരുന്നത്. രാവും പകലും ഒരുപോലെ തണുത്തുറഞ്ഞുകിടക്കുന്ന ഭൂമിയുടെ ഈ കോണിൽ ലോകത്തെ ഊർജ്ജ വിപണികളെ പുനർനിർവചിക്കാൻ കഴിയുന്ന ഒരു വലിയ കണ്ടെത്തൽ റഷ്യ നടത്തിയിരിക്കുന്നു. അന്റാർട്ടിക്കയ്ക്ക് അടിയിലായി ഇത്രയും കാലം മറഞ്ഞുകിടന്ന ലോകത്തെ ഏറ്റവും വലിയ എണ്ണശേഖരമാണത്. മറ്റ് ഏത് എണ്ണപ്പാടവുമായി താരതമ്യപ്പെടുത്തിയാലും തകർക്കാൻ കഴിയാത്ത റെക്കോർഡാണത്രേ അന്റാർട്ടിക്കയിൽ. സൗദി അറേബ്യയുടെ തന്നെ അറിയപ്പെടുന്ന എണ്ണശേഖരത്തിന്റെ ഇരട്ടിയോളം വരും മഞ്ഞുപാളിക്കടിയിലെ ഈ വിഭവ സമ്പത്ത്. എന്നാൽ ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത് റഷ്യ ആയതുകൊണ്ട് തന്നെ എന്ത് തരം പ്രത്യാഘാതമാണ് ഭാവിയിൽ വരാൻ പോകുന്നത് എന്ന് ഉറ്റുനോക്കുകയാണ് ലോകരാജ്യങ്ങൾ. മറ്റുള്ളവർക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ ഈ അവസരം റഷ്യ മുതലെടുക്കാൻ ഇടയുണ്ടെന്നാണ് നിരൂപകർ ചൂണ്ടിക്കാട്ടുന്നത്. ന്യൂസ് വീക്കിന്റെ റിപ്പോർട്ട് പ്രകാരം അന്റാർട്ടിക്കയുടെ തണുത്തുറഞ്ഞ മഞ്ഞുപാളികൾക്കടിയിൽ ഇതുവരെ ആരാലും ഉപയോഗിക്കപ്പെടാതെ കിടന്ന ലോകത്തെ തന്നെ ഏറ്റവും വലിയ എണ്ണശേഖരം റഷ്യൻ ഗവേഷണ കപ്പലുകൾ നടത്തിയ ശാസ്ത്ര പര്യവേഷണങ്ങൾക്കിടെ കണ്ടെത്തിയതായി പറയുന്നു. ഏകദേശം 511 ബില്യൺ ബാരൽ വരുന്ന ഈ എണ്ണശേഖരത്തിന്റെ കണ്ടെത്തൽ ആഗോള തലത്തിൽ തന്നെ പേരെടുത്ത മറ്റ് എണ്ണപ്പാടങ്ങളെ മറികടക്കും എന്നത് തീർച്ചയാണ്. അന്റാർട്ടിക്കയിലെ വെതൽ കടലിനടിയിലാണ് വൻതോതിലുള്ള ഈ എണ്ണശേഖരം റഷ്യൻ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. UK അവകാശപ്പെടുന്ന അധികാര പരിധിയിൽ വരുന്ന ഇടമാണിത്. എന്നാൽ ബ്രിട്ടീഷ് വാദത്തിനൊപ്പം തന്നെ അർജന്റീനയുടെയും ചിലിയുടെയും പ്രാദേശിക അവകാശവാദങ്ങൾ ഈ പ്രദേശത്തിനുമേൽക്കുണ്ട്. എന്തായാലും ആഗോള ഊർജ്ജ മത്സരത്തിൽ റഷ്യയ്ക്ക് ഒരു മുൻതൂക്കം നൽകുന്ന കണ്ടുപിടുത്തമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ നിലവിൽ റഷ്യ യുക്രൈൻ യുദ്ധം നടക്കുന്നതിനാൽ തന്നെ ഇത് പല മാനങ്ങളാൽ വായിക്കപ്പെടും എന്നത് തീർച്ചയാണ്. 2022 യുക്രൈനിലെ അധിനിവേശത്തിനു ശേഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ബന്ധത്തെ വഷളാക്കിയിരുന്നു. ഈ സാഹചര്യത്തിൽ അന്റാർട്ടിക്കയിലെ എണ്ണശേഖരം ഉപയോഗിച്ച് റഷ്യ തങ്ങളുടെ സ്വാധീനം ഉറപ്പാക്കാനും ഊർജ്ജ വിഭവങ്ങൾക്കായി മത്സരം നടത്താനും സാധ്യതയുണ്ടെന്ന ആശങ്ക ഉയർന്നിട്ടുണ്ട്. അത്തരമൊരു നീക്കം തീർത്തും അവഗണിക്കാനാകുന്നതല്ല. കാരണം ഊർജ്ജ സ്രോതസ്സുകൾക്കായുള്ള ആഗോള മത്സരം കാലങ്ങളായി അന്താരാഷ്ട്ര സംഘർഷത്തിനു പിന്നിലെ ഒരു പ്രേരക ശക്തിയാണ്. ഇതിനൊപ്പം തന്നെ അന്റാർട്ടിക്കയിലെ ചൈന സാന്നിധ്യവും വിഷയത്തിന്റെ സങ്കീർണത വർദ്ധിപ്പിക്കുന്നു. ഹൈഡ്രോ കാർബണുകളുടെ ഒരു പ്രധാന ആഗോള ഉപഭോക്താവ് എന്ന നിലയിൽ ചൈന അന്റാർട്ടിക്കയിൽ അവരുടെ അഞ്ചാമത്തെ ഗവേഷണ കേന്ദ്രം സ്ഥാപിച്ചു കഴിഞ്ഞു. ഇത് വിഭവങ്ങൾക്കായുള്ള മത്സരം കൂടുതൽ ശക്തമാക്കുകയാണ് ചെയ്തത്.
സമീപ വർഷങ്ങളിൽ ചൈനയും റഷ്യയും തന്ത്രപരമായ മേഖലകളിൽ യോജിച്ച നിലപാടുകൾ എടുത്തുകൊണ്ട് അന്റാർട്ടിക്കയിലെ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഇടപെടൽ തടയുന്ന നീക്കങ്ങളും നടത്തിയിരുന്നു. ഈ സംഭവ വികാസങ്ങൾ ഇരു രാജ്യങ്ങളും മേഖലയിൽ കൂടുതൽ പങ്കാളിത്തം ഉറപ്പാക്കിയേക്കാമെന്ന വാദം ഉയർത്തുന്നു. ഇത് അന്റാർട്ടിക് ഉടമ്പടിയുടെ ചട്ടക്കൂടിനെ തന്നെ വെല്ലുവിളിക്കാനും സാധ്യതയുണ്ട്. 1959-ലാണ് അന്റാർട്ടിക് ഉടമ്പടി പ്രാബല്യത്തിൽ വന്നത്. അന്റാർട്ടിക്കയെ ശാസ്ത്രീയ ഗവേഷണത്തിനുള്ള ഒരു മേഖലയായി നിയോഗിക്കാനും ഏതെങ്കിലും തരത്തിലുള്ള സൈനിക പ്രവർത്തനമോ വിഭവ ചൂഷണമോ ഈ പ്രദേശത്ത് നടത്തുന്നത് തടയാനും ഉടമ്പടി നിഷ്കർഷിക്കുന്നു. യുഎസും യുകെയും ഉൾപ്പെടെ ഒന്നിലധികം രാജ്യങ്ങൾ ഇതിൽ ഒപ്പുവച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് ഒരു രാജ്യത്തിനും അവരുടെ സാമ്പത്തിക നേട്ടത്തിനായി പ്രദേശത്തെ വിഭവങ്ങൾ ചൂഷണം ചെയ്യാൻ കഴിയില്ല. എങ്കിലും മേഖലയിൽ റഷ്യയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാകുമ്പോൾ ശാസ്ത്രീയ പര്യവേഷണത്തിന്റെ മറവിൽ രാജ്യം ഈ നിയമങ്ങൾ മറികടക്കുമെന്നാണ് ആഗോളതലത്തിൽ ഉയരുന്ന ഭീതി. അതേസമയം റഷ്യയുടെ എണ്ണ കണ്ടെത്തലിനൊപ്പം ചൈനയുടെ അന്റാർട്ടിക് മേഖലയിലുള്ള ആധിപത്യ നീക്കവും ഭാവിയിൽ നടക്കാൻ സാധ്യതയുള്ള അധികാര പോരാട്ടങ്ങൾക്ക് മുൻപന്തിയിൽ ഇരു രാജ്യങ്ങളെയും കൊണ്ടെത്തിക്കുമെന്ന് പാശ്ചാത്യ രാഷ്ട്രങ്ങൾ ഭയപ്പെടുന്നു. ഊർജ ആവശ്യകതയ്ക്കുള്ള പിരിമുറുക്കം ആഗോളതലത്തിൽ തന്നെ ഉയരുന്ന സാഹചര്യം നിലനിൽക്കെ ഈ ആശങ്കകളെ ചെറുതാക്കി കാണാനാകില്ലെന്നാണ് വിദഗ്ധരുടെ വാദം.